പെണ്ണേ മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാൻ എഴുതായ സാധനമേതെന്നുള്ളൂ. സാധകമത് ബാലേ കാലേ ചൊല്ലെന്നോടിപ്പോൾ ചൊല്ലുവാൻ അനേകമുണ്ട്. ഓരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം ചൊല്ലരുത് അവയൊന്നും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകെന്നതും കേൾക്കെന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലനും പുരാണങ്ങളുള്ളവർ എല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പു. പത്മാദി പുരാണങ്ങളൊക്കെയും നന്ന് എങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാൻ ഇതേ നല്ലൂ. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നത് ഓരോന്നേ നിരൂപിച്ചാൽ എഴുതല്ല ഇത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗ തത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിൽ എല്ലാ വർണ്ണത്തിങ്കലും എല്ലാവർക്കും നന്നായി സാധിക്കാവോ എന്ന് എളുപ്പമുള്ളോന്നല്ലോ. എത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോക ചരിത്രങ്ങളും നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതം. അതിങ്കിൽ നിരന്തരം ലഭിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെ ആദിശ്ലോകം മംഗലാചരണമായി കവിനായകൻ പ്രയോഗിച്ചത് വേദവ്യാസൻ സർവജ്ഞനായി സർവജഗത്കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനസ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവ് തന്നെ ധ്യാനിക്കായി വരേണമേ.
വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ട് ചൊല്ലി സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവും അതിന് പ്രാപ്തി സാധനമായി മേദ്യമായിരിക്കുന്ന ധർമ്മവും അതിങ്കല് കേൾക്ക മാത്രമേ വേണ്ടൂ ഭക്തിയുണ്ടാവാൻ. പിന്നെ മോക്ഷവും വരുമെന്ന് വേറെ ഞാൻ ചൊല്ലേണമോ? സുഖമേ സേവിച്ചിടും ബ്രാഹ്മണ്യ വസന്താനം നിഗമമെന്ന് മൂന്നാം പദ്യത്തെ കൊണ്ട് ചൊല്ലി വേദമായിടുന്നൊരു കൽപ്പക വൃക്ഷത്തിന്റെ മോദമാർന്നൊരു ഫലം ആദരപൂർവം ഭക്തിയാ വീഴുത് സുഖമുഖത്തിങ്കൽ നിന്നുടൽ ഭുവി ആനന്ദം വരുമാറ് പീയൂഷദ്രവത്തോടും. അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യരസം മംഗളം വന്ന് പരന്തങ്കലേപ്പോളം അവോളം പാനം ചെയ്തുകൊള്ളുക. രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം ആവോളം പാനം ചെയ്തു കൊള്ളുക. രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം